നിലമ്പൂരിലെ പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ചില ബൂത്തുകളിലെ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ താരതമ്യേന സമാധാനപരമായിരുന്നു നിലമ്പൂരിലെ ഇത്തവണത്തെ ബൈ ഇലക്ഷനിലെ പോളിംഗ്. എഴുപത്തിരണ്ട് ശതമാനത്തിനടുത്താണ് ഇത്തവണ വോട്ട് നിലമ്പൂർ പോൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തോളം പേർ പോൾ ചെയ്തു എന്നാണ് ഇപ്പോഴത്തെ കണക്ക്. പരിപൂർണമായ കണക്ക് നാളെ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിടുമ്പോൾ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തോളം വോട്ടിനടുത്ത് പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എഴുപത്തിരണ്ട് ശതമാനത്തിനടുത്താണ് നിലവിലത്തെ പോളിംഗ് ശതമാനം, എഴുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന്. കഴിഞ്ഞ ലോക്സഭാ ബൈ ഇലക്ഷനിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയായിരുന്നു വയനാട് ജയിച്ചത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിലാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം വരുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി രാജിവെച്ചതിന് ശേഷം അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ച സമയത്ത് അറുപത്തിയൊന്ന് ശതമാനത്തിനടുത്ത് മാത്രമേ പോളിംഗ് ഉണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ. കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു ആറ് മാസം മുൻപ് ഏകദേശം അറുപത്തിയൊന്ന് ശതമാനം പോളിംഗ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ ഈ ബൈ ഇലക്ഷനിൽ വരുമ്പോഴത്തേക്കും എഴുപത്തിരണ്ട് ശതമാനമായിട്ട് പോളിംഗ് ഉയർന്നിരിക്കുകയാണ്. പതിനൊന്ന് ശതമാനത്തോളം അധികം ആൾക്കാർ ഇത്തവണ പോൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അധികമായിട്ട് വോട്ട് ആഡ് ചെയ്ത കണക്കൂടി പരിശോധിക്കുമ്പോഴത്തേക്കും ഏകദേശം നല്ലൊരു പോളിംഗ് ശതമാനം ഇത്തവണ അവിടെ ഉണ്ടായിട്ടുണ്ട്. അധികം ആൾക്കാർ നിലമ്പൂരിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ അധികമായി വോട്ട് ചെയ്തത് ആർക്കാണ് ഗുണമാവുക എന്ന സുപ്രധാനമായ ചോദ്യമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ബൈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഏറ്റവും മികച്ച രീതിയിൽ ആ ഇലക്ഷനെ കണ്ടതും അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മികച്ച രീതിയിൽ അതിനെ പരിഗണിച്ചതും അതിനെ സമീപിച്ചതും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള m swaraj തന്നെയായിരുന്നു. അത് പ്രതിപക്ഷത്തുള്ള പലർക്കും അത് വ്യക്തമായി അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും വളരെ ശക്തമായ ഒരു മത്സരമാണ് നിലമ്പൂരിൽ നടന്നത്. സാധാരണ ഒരു U D F walk over എന്ന് പറഞ്ഞു തുടങ്ങിയ ബൈ ഇലക്ഷൻ m swaraj വരികയും പിന്നെ PV ANVAR മത്സരിക്കുകയും ചെയ്തപ്പോഴത്തേക്കും വളരെ ശക്തമായ മത്സരമായി മാറി, ത്രികോണ മത്സരമായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ത്രികോണം എന്ന് പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയായാലും PV ANVAR അവിടെ വിജയിക്കാൻ ഒരു സാധ്യതയുമില്ല. യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് തന്നെയായിരിക്കും അവിടെ വിജയിക്കാൻ പോകുന്നത്. എന്നാൽ പക്ഷേ ആരെ തോൽപ്പിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പോകുന്ന PV ANVAR തന്നെയായിരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും എഴുപത്തിരണ്ട് ശതമാനം അടുത്താണ് പോളിംഗ് വന്നിരിക്കുന്നത്. മാത്രമല്ല അതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും നിലമ്പൂർ നഗരസഭയിൽ എഴുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനവും വഴിക്കടവ് പഞ്ചായത്തിൽ എഴുപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് നാലും മൂത്തേടത്ത് എഴുപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ടും എടക്കര പഞ്ചായത്തിൽ എഴുപത് പോയിൻറ്റ് ഒൻപത് എട്ടും പോത്തുകല്ല് പഞ്ചായത്തിൽ എഴുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ഏഴും ചുങ്കത്തറ എഴുപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് എട്ട് കരുളായി എഴുപത്തി ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് അമരമ്പലം എഴുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ്. ഇതിൽ അമരമ്പലം, പോത്തുകല്ല്, നിലമ്പൂർ എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് വന്നിട്ടുള്ളത്. ശ്രദ്ധേയമായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനകത്ത് PV അൻവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കൊടുത്ത ഈ മൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണ്. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനകത്ത് പി വി അൻവറിന് അമരമ്പലം പഞ്ചായത്തിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട് കിട്ടിയായിരുന്നു. വി പ്രകാശിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട് മാത്രമായിരുന്നു.
പോത്തുകല്ല് പഞ്ചായത്തിൽ എണ്ണായിരത്തി മുന്നൂറ്റി പത്തൊൻപത് വോട്ടാണ് പി വി അൻവർക്ക്, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായ പി വി അൻവർക്ക് അന്ന് കിട്ടിയത്. വി വി പ്രകാശിന് ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ട് മാത്രമായിരുന്നു. നിലമ്പൂർ നഗരസഭയിൽ പതിമൂവായിരത്തി ഇരുന്നൂറ് വോട്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷനിൽ കിട്ടിയത്. വി വി പ്രകാശിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. ഇതുകൂടാതെ കരുളായി പഞ്ചായത്തിലുമാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വ്യക്തമായ ലീഡ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷനിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വ്യക്തമായ ലീഡ് ചെയ്തത് ഈ നാല് തദ്ദേശഭരണ സ്ഥാപനങ്ങളായിരുന്നു: നിലമ്പൂർ നഗരസഭ, പോത്തുകല്ല്, കരുളായി, അമരമ്പലം. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമസഭാ ഇലക്ഷനിൽ, ഈ നിയമസഭാ ബൈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് പോൾ ചെയ്യപ്പെട്ടതും ഇതേ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് എം സ്വരാജിന് അനുകൂലമായ ഒരു ട്രെൻഡ് സൃഷ്ടിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നിലവിലത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് പറയുന്നത്. പക്ഷേ എന്തായാലും കണക്കുകൾ കൂട്ടിയും കഴിക്കാനുമായിട്ട് ഇനി മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ഇലക്ഷൻ റിസൾട്ട് വരികയും ചെയ്യും. അതുവരെ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയാണ് വോട്ടിംഗ് പെർസെൻറ്റേജിലെ ഇപ്പോഴത്തെ നിലകൾ. മാത്രമല്ല, ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങൾ നടന്നു. നടന്ന രാഷ്ട്രീയ സംഭവങ്ങളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായിരുന്ന കാര്യം ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. ഒന്ന്, ഏറ്റവും സുപ്രധാനമായിട്ട് എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് വ്യക്തമായൊരു നിലപാട് ഭാരതാംബ വിഷയത്തിൽ എടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. പരസ്യമായിട്ട് ഗവർണറുടെ ഫ്രണ്ട് വെച്ച് തന്നെ അതെടുത്തു. അത് ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു നിലപാടായിരുന്നു. മാത്രമല്ല, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എ പി സുന്നിക്കാരുടെ പത്രമായ സിറാജിൽ വന്ന പ്രധാനപ്പെട്ട ലേഖനമാണ്. അത് ജമാഅത്ത് ഇസ്ലാമിക്കെതിരായിട്ട്, ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ഇപ്പോൾ കൂട്ടുകൂടിയിട്ടുള്ള കോൺഗ്രസിനെതിരായിട്ടുമുള്ള കാര്യമാണ്. ഇത് എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ ഇലക്ഷനായിട്ട് ഇപ്പോൾ നിലമ്പൂരിൽ മത്സരിച്ചുകൊണ്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിൻ്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് നിലമ്പൂരിൽ വിജയിക്കുന്ന സമയത്ത് വിജയകരമായ രീതിയിൽ ജയിക്കാൻ ഏറ്റവും സഹായിക്കുന്നത് എ പി സുന്നി വോട്ടായിരുന്നു കാര്യം എടുത്തു പറയേണ്ടതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യാടൻ മുഹമ്മദിൻ്റെ മലപ്പുറത്തെ രാഷ്ട്രീയം എപ്പോഴും ലീഗ് വിരുദ്ധ രാഷ്ട്രീയമായിരുന്നു. ലീഗിന് എപ്പോഴും വോട്ട് കൃത്യമായി കൊടുത്തുകൊണ്ടിരുന്നത് ഇ കെ സുന്നിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇ കെ സുന്നി വോട്ട് ആര്യാടൻ മുഹമ്മദിന് കാര്യമായിട്ട് അങ്ങനെ കിട്ടാറില്ലായിരുന്നു. ആര്യാടൻ മുഹമ്മദിനെ എപ്പോഴും വിജയിപ്പിച്ചുകൊണ്ടിരുന്നത് എ പി സുന്നി വോട്ടായിരുന്നു. അതേ എ പി സുന്നി വോട്ടാണ് ഇപ്പോൾ ശക്തമായിട്ട് എതിരായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ആര്യാടൻ ഷൗക്കത്തിന് ശക്തമായൊരു തിരിച്ചടി നൽകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴേ പറയാൻ സാധിക്കത്തില്ല. പക്ഷേ അതിൻ്റെ ഇപ്പോഴത്തെ സൂചനകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി പെട്ടി തുറക്കുമ്പോഴത്തേക്കും ആര്യാടൻ ഷൗക്കത്ത് ചിലപ്പോൾ അത്ഭുതപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആര് ജയിക്കുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കാത്ത രീതിയിലേക്ക് നിലമ്പൂരിലെ പോളിംഗ് മാറിയിരിക്കുകയാണ്. എഴുപത്തിരണ്ട് ശതമാനം പോളിംഗ് വന്നപ്പോഴത്തേക്കും സംഭവങ്ങൾ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ഇലക്ഷനെ വെച്ച് പരിശോധിക്കുമ്പോഴത്തേക്കും കാര്യങ്ങൾ ഒന്നും പറയാൻ പറ്റില്ല. രണ്ട് ഇലക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ട് ലോക്സഭാ ഇലക്ഷൻ്റെ കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷൻ പരിശോധിക്കുമ്പോഴത്തേക്കും നേരിയ മുൻതൂക്കം എൽ ഡി എഫിനുണ്ടെന്ന് പറയാം. പക്ഷേ ഇരുപത്തിനാലിലെ ആ രണ്ട് ലോക്സഭാ ഇലക്ഷൻ കൂടി പരിശോധിക്കുമ്പോഴത്തേക്കും ആര്യാടൻ ഷൗക്കത്തിനും വ്യക്തമായ ചാൻസസ്, സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തൊക്കെയായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് അവിടെ നടന്നത്. വ്യക്തമായ അതിൻ്റെ പ്രചാരണത്തിനകത്തും എല്ലാം നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, മൂന്നാമതായിട്ട് P V Anwar അവിടെ വരികയും പി വി അൻവറിന് പിടിക്കുന്ന വോട്ടുകൾക്ക് വ്യക്തമായ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന കാര്യം കൂടി പുറത്തു വന്നതോടെ ശക്തമായൊരു മത്സരം തന്നെ അവിടെ നടന്നിരിക്കുകയാണ്. എഴുപത്തിരണ്ട് ശതമാനം വോട്ടിംഗ് ശതമാനം വന്നു എന്നത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണെന്ന് കൂടി ഇതിനെ ചേർത്ത് പറയണം. എന്തൊക്കെയായാലും ഇന്ന് നടന്ന രാഷ്ട്രീയ സംഭവങ്ങളെല്ലാം എം എസ് സ്വരാജിന് അനുകൂലമായിട്ട് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ട് മാത്രം ആയോ എന്നുള്ളതിന് തിങ്കളാഴ്ച ഇരുപത്തി മൂന്നാം തീയതി ഉത്തരം ലഭിക്കും. നിലവിലത്തെ സാഹചര്യത്തിൽ എഴുപത്തിരണ്ട് ശതമാനം വോട്ടാണ് അവിടെ പോൾ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ ബൈ ഇലക്ഷനേക്കാൾ കൂടുതൽ വോട്ട് നിലമ്പൂരിൽ ഇത്തവണ പോൾ ചെയ്തിട്ടുണ്ട്. പത്ത് ശതമാനത്തിന് മുകളിൽ വോട്ട് ഇത്തവണ പോൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തോളം വോട്ടാണ് പോൾ ചെയ്യപ്പെട്ടുള്ളത്. കൃത്യം കണക്ക് നാളെ എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിടുന്നതായിരിക്കും. എന്തായാലും ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തോളം വോട്ട് അവിടെ പോൾ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ ബൈ ഇലക്ഷനേക്കാൾ കൂടുതൽ വോട്ട്. അത് ആർക്കായിരിക്കും സഹായിക്കുന്ന കാര്യത്തിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തായാലും വാർത്തകൾ പുറത്തു വരും, റിപ്പോർട്ട് എന്തായാലും പുറത്തു വരും, ഇലക്ഷൻ ഫലം എന്തായാലും പുറത്തു വരും. നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ സംഭവങ്ങളെല്ലാം പരിശോധിക്കുമ്പോഴത്തേക്കും എം സ്വരാജിന് എതിരായിട്ട് ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനായാലും അതിന് മുമ്പത്തെ ഇലക്ഷനായാലും തൊട്ട് മുമ്പത്തെ ദിവസമായാലും തലേ ദിവസമായാലും നെഗറ്റീവ് ആവുന്ന കാര്യങ്ങൾ, ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് നെഗറ്റീവ് ആവുന്ന ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിരുന്നു. പക്ഷേ ഈ ബൈ ഇലക്ഷൻ്റെ ദിവസം ഒന്നും സംഭവിച്ചില്ല. നടന്ന കാര്യങ്ങളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായിരുന്ന കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്.